നമസ്കാരം. നമ്മളെല്ലാ മലയാളികളും അറിഞ്ഞു കഴിഞ്ഞതാണ്, എറണാകുളത്ത് ഒരു സ്റ്റേഡിയത്തിൽ നടന്ന മഹോത്സവത്തിൽ നിന്ന് അപകടത്തിൽപ്പെട്ട് Uma Thomas MLA തലകുത്തി വീണ് വളരെ അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ കിടക്കുന്ന കാര്യം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. അതവിടെ നിൽക്കട്ടെ. എൻ്റെ ചില സംശയങ്ങൾ ഞാൻ പല വഴിക്ക് നോക്കിയിട്ടും കിട്ടാത്ത മറുപടികളാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് 10 വർഷക്കാലം ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് സേവനമനുഷ്ഠിച്ച ഡോക്ടർ മൻമോഹൻ സിംഗ് മരിച്ച് അദ്ദേഹത്തിൻ്റെ ശവദാഹവുമായി ബന്ധപ്പെട്ട് 7 ദിവസത്തെ ദുഃഖാചരണം ഇന്ത്യയിലെമ്പാടും ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരളത്തിലുണ്ടെന്ന് മാധ്യമങ്ങളിലൂടെ അതും മനസ്സിലാക്കുന്നു. അപ്പൊ അത്തരം ഒരു ദുഃഖാചരണം, ദേശീയ ദുഃഖാചരണം നടക്കുന്ന സമയത്ത് ഇത്തരം ഒരു മഹോത്സവം, ഒരു കലാപരിപാടി ഗിന്നസ് ബുക്കിൽ പേര് വരാനാണെന്ന് പറയുന്നു. ഗിന്നസ് ബുക്കിൽ പേര് വന്നാൽ ഏതാണ്ട് മഹത് കാര്യമായിരിക്കാം എന്ന് എനിക്കറിയില്ല. അപ്പൊ അങ്ങനെ ഒരു സംഭവം നടന്നിട്ട് ഈ മഹോത്സവത്തിൽ പങ്കെടുക്കാൻ കോൺഗ്രസിന്റെ അനുയായികളും കോൺഗ്രസിന്റെ നേതാക്കന്മാരും മറ്റ് നാട് ഭരിക്കുന്നവന്മാരും എല്ലാം അടപടലം ആ സ്റ്റേജിലുണ്ടായിരുന്നു. കോൺഗ്രസ്സുകാർക്ക് പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ പിന്നെ നമുക്കെന്താ പ്രശ്നമില്ലേ? ഈ ദേശീയ ദുഃഖാചരണത്തിൽ പങ്കെടുക്കാൻ കോൺഗ്രസ്സുകാർക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ നമുക്കെന്താ പ്രശ്നം എന്നൊക്കെ ഓർത്ത് ഞാൻ സമാധാനിച്ച ആ വിഷയത്തിൽ. അതിനുശേഷം ഇടയ്ക്കൊരു ചെറിയ കാര്യം പറയാനുണ്ട്. നമ്മളൊക്കെ മറന്നുപോയൊരു കാര്യമാണ്. നമുക്കറിയാം, ചില വർഷങ്ങൾക്ക് മുൻപ് എറണാകുളത്ത് നടന്ന ഒരു ഇതുപോലൊരു മഹോത്സവത്തിൽ ഒരു ഭ്രാന്തൻ കൊണ്ടുചെന്ന് ബോംബ് വെച്ചെന്നും പറയുന്നു, മറ്റെന്തോ ചെയ്തതാണെന്നും പറയുന്നു. അതൊന്നും പിന്നെ പുറത്തോട്ട് വരുത്തില്ല. എന്തായാലും കുറെ എണ്ണം പണ്ടാരം അടങ്ങിയെന്ന് മാത്രം നമുക്കറിയാം. അത് അന്നേ തേഞ്ഞു മാഞ്ഞു പോയി. അതിനുശേഷം എന്ത് സംഭവിച്ചെന്നൊന്നും എനിക്കറിയാം, നിങ്ങൾക്കറിയാമെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞതാ. അങ്ങനെ ഒരു കലാപരിപാടി നടന്നപ്പം കുറെ എണ്ണം പണ്ടാരം അടങ്ങിയ സമയത്ത് നമ്മളുടെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ഫയർ ആൻഡ് സേഫ്റ്റി, പോലീസ്, പിന്നെ റവന്യൂ ഉദ്യോഗസ്ഥര്, സർക്കാരിന്റെ പ്രതിനിധികള്, സർവ മാങ്ങാത്തൊലിയന്മാരും വന്ന് വിശദീകരണം അർപ്പിച്ചു പോയതാണ്. പിന്നെ ഇവന്മാരെ കാണുന്നത് ഇന്നലെ ഉമാ തോമസ് വീണതിന് ശേഷമാണ്. ഈ ഉമാ തോമസ് വീഴുന്നതിന് മുൻപ് ഇത്തരം വലിയൊരു മാമാങ്കം എറണാകുളത്ത് നടക്കുന്ന കാര്യം ഈ നമ്മളുടെ സർക്കാരോ സർക്കാർ സംവിധാനങ്ങളോ ഉത്തരവാദപ്പെട്ടവന്മാരാരും അറിഞ്ഞില്ല എന്നുള്ളത് നമ്മളുടെ മലയാളികളുടെ ഒരു അർഹതയും യോഗ്യതയുമായിട്ട് മാത്രം കൂട്ടുകയാണ് ഞാൻ. ഇപ്പൊ ഉമാ തോമസ് വീഴുന്നത് ഇത്ര ഉയരത്തിൽ സ്റ്റേജ് കെട്ടിവെക്കേണ്ടതിന്റെ ആവശ്യം എന്തായിരുന്നു എന്ന് എന്നോട് ചോദിക്കരുത്, നമുക്കറിയില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞതാ. എന്തായാലും അതിന്റെ പുറകെ കുറെ കോടികൾ മറിഞ്ഞിട്ടുണ്ടാകും എന്നുള്ള കാര്യത്തിൽ മാത്രം എനിക്കൊരു തർക്കവുമില്ല. ഇപ്പം വന്നു തുടങ്ങി, തോന്നിയ പോലെ കാശ് മേടിച്ചാണ് ഇതിനകത്തോട്ട് ആളുകളെ കയറ്റി വിട്ടതെന്ന്. ഈ പങ്കെടുത്ത ഡാൻസർമാർക്കും ഒക്കെ കാശ് കൊടുത്തിട്ടായിരിക്കും അതിൽ പങ്കെടുക്കാനുള്ള അവസരം കിട്ടിയത്. ഇത്തരം മാമാങ്കങ്ങളിൽ പങ്കെടുക്കുന്നത് ഏതാണ്ട് മഹത്കാര്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരു ജനതയാണ് നമ്മൾ. പണ്ട് ചെങ്ങന്നൂരിൽ ഇതുപോലൊരു മാമാങ്കം നടന്നായിരുന്നു. എന്താന്ന്, ഒരു ഏറ്റവും ഉയരം കൂടിയ ക്രിസ്മസ് ട്രീ, അത് ചെങ്ങന്നൂരിന്റെ പൊൻതൂവലായ ശോഭന ജോർജ് കൊണ്ടുവന്നൊരു പദ്ധതിയായിരുന്നു. അതും പിന്നെ ഈ പേരിൽ എന്താ പറയുന്നത്, ഞാനങ്ങ് മറന്നു, പറഞ്ഞു വന്നപ്പോൾ അങ്ങ് മറന്നു പോയതാ, ഓർത്തിട്ട് പറയാം. അതും ഗിന്നസ് ബുക്കിൽ പേര് വരാൻ വേണ്ടിയായിരുന്നു എന്ന് അന്ന് മാധ്യമങ്ങൾ സ്തുതി പാടിയപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ചന്തയ്ക്ക് തപ്പി നോക്കുകയാണ്, എവിടെയെങ്കിലും എനിക്ക് തഴമ്പ് വന്നോന്ന്. എനിക്ക് എവിടെയും തഴമ്പ് വന്നില്ല. ഇനി ഇത്തരം ഒരു 12,000 പേര് അവിടെ കിടന്ന് കൂത്താടിയപ്പോൾ എൻ്റെ ചന്തയ്ക്ക് എവിടെയെങ്കിലും തഴമ്പ് വന്നോ? വരില്ല. സാധാരണക്കാരൻ്റെ ചന്തയ്ക്കൊന്നും തഴമ്പ് വരില്ല. അത് വരുന്നത് പണം ഇരുന്ന് കടിക്കുന്നവന്മാരുണ്ട്, കുമിഞ്ഞു കൂടിയിരുന്ന് തിരിച്ച് കടിക്കുന്ന അവന്മാര്, അവളുമാര്, അവരാണ് ഇത്തരം കലാപരിപാടികളിലൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് ചാടുന്നത്. ഇത്തരം വേദികളിൽ ഇത് കലാപരിപാടികൾ കാണാൻ പോകുന്നതൊക്കെ അവരാണ്, സാധാരണക്കാരൊന്നുമല്ല. ഇനി അതിനകത്ത് ഈ 12,000 പേര് പങ്കെടുത്തതിനകത്ത് നിന്ന് 50-ഓ 100-ഓ ഒന്നും ചത്തുകെട്ട് പോയാലും കേരളത്തിനൊന്നും സംഭവിക്കില്ല. പക്ഷെ ഇതിനെല്ലാം ശേഷം നമ്മളുടെ മാധ്യമങ്ങളിൽ വന്നിരുന്ന് വായ്ത്താരി ഇടാൻ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ, അത് തന്നെ. അതാ ഞാൻ പറഞ്ഞൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി. എല്ലാ അവന്മാരും കാണും. ഞാനിന്നത് ഇങ്ങനെ കുറെ അവന്മാരുടെ ഊളത്തരങ്ങൾ കണ്ട് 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 ഇരുന്ന് ആസ്വദിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നിങ്ങൾ ഇതിന്റെ നിജസ്ഥിതി ഒന്ന് കേട്ടു നോക്ക്, ചുമ്മാ ഒരു ജോക്ക്. അപ്പൊ ശരി, അങ്ങനെ ആട്ടെ.
Uma Thomas MLA അപകടത്തിൽപ്പെട്ട കൊച്ചിയിലെ നൃത്ത പരിപാടിയുടെ സംഘാടനത്തിൽ ഗുരുതര വീഴ്ചയും ക്രമക്കേടും. സംഘാടകരായ മൃദംഗ വിഷനെതിരെ പോലീസ് കേസെടുത്തു. സ്റ്റേജ് നിർമ്മാണത്തിൽ ഗുരുതര വീഴ്ച സംഭവിച്ചെന്ന് FIR-ൽ പരാമർശം. സംഘാടകരുടെ വീഴ്ചകൾ എണ്ണിപ്പറയുന്ന ഫയർഫോഴ്സ് റിപ്പോർട്ടും പുറത്തുവന്നു. പ്രത്യേകം സ്റ്റേജ് നിർമ്മിക്കാൻ അനുമതി നൽകിയിട്ടില്ലെന്ന് GCDA പ്രതികരിച്ചു.
ഉയരത്തിലുള്ള വേദിയിൽ ഉറപ്പുള്ള ബാരിക്കേഡുകൾ സ്ഥാപിക്കുകയെന്ന പ്രാഥമിക സുരക്ഷാ ക്രമീകരണം പോലും ഉണ്ടായില്ല. കൈവരിക്ക് പകരം നാട വലിച്ചു കെട്ടിയ സംവിധാനം മാത്രം. സംഘാടനത്തിലെ അലംഭാവം വ്യക്തം. 12,000-ത്തിലധികം ആളുകൾ പങ്കെടുത്ത പരിപാടി. എന്നാൽ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത പരിപാടിയിൽ പോലീസിനും സംഘാടകർക്കും സംഭവിച്ചത് ഗുരുതര സുരക്ഷാ വീഴ്ച. VIP protocol പാലിച്ചോ എന്ന് പോലീസ് ഉറപ്പുവരുത്തിയില്ല. മന്ത്രി പങ്കെടുക്കുന്ന വേദിയിൽ പരിപാടിക്ക് മുന്നേ സുരക്ഷാ പരിശോധന പോലീസ് നടത്തിയില്ല. സംഘാടകർക്ക് ഗുരുതരമായ സുരക്ഷാ വീഴ്ചയുണ്ടായെന്ന ഫയർഫോഴ്സിന്റെ പ്രാഥമിക പരിശോധനയിലും കണ്ടെത്തി.
എന്തായാലും പ്രാഥമികമായിട്ട് സ്റ്റേജ് കെട്ടുന്നതിൽ അപാകതയുള്ളതായിട്ടാണ് സംശയിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അതിൻ്റെ PWD എഞ്ചിനീയേഴ്സിനെ കൊണ്ട് ഈ കെട്ടിയിട്ടുള്ള സ്റ്റേജ് പരിശോധിപ്പിച്ച് അതിലുള്ള അപാകത മനസ്സിലാക്കിയതിന് ശേഷം ബാക്കി നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും.
ഉറപ്പുള്ള ബാരിക്കേഡുകൾ സ്ഥാപിച്ചില്ല. സ്റ്റേജുകൾ 2 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ളതാണെങ്കിൽ 1.2 മീറ്റർ ഉയരം ഉറപ്പുള്ള ബാരിക്കേഡുകൾ വശങ്ങളിൽ സ്ഥാപിക്കണം. ഒരു വരി കസേര ഇടാനുള്ള സ്ഥലത്ത് 2 വരി കസേരയിട്ടു. സ്റ്റേഡിയത്തിന്റെ പ്രശ്നമല്ല അപകടമുണ്ടാക്കിയതെന്ന് GCDA chairman K Chandran Pillai. സംഘാടകർ കൃത്യമായ സുരക്ഷാ മാനദണ്ഡം പാലിച്ചില്ലെന്നും പ്രതികരണം.
സ്റ്റേഡിയത്തിന്റെ എന്തെങ്കിലും ഒരു സുരക്ഷാ പ്രശ്നമുള്ളതിന്റെ ഭാഗമല്ല. സ്റ്റേഡിയത്തിന് അങ്ങോട്ട് സുരക്ഷാ പ്രശ്നമില്ല. ആ കരാറിനകത്ത് വ്യക്തമായി തന്നെ എല്ലാ സെക്യൂരിറ്റിയും സുരക്ഷാ കാര്യങ്ങളും സേഫ്റ്റി കാര്യങ്ങളും അവരുടെ ഉത്തരവാദിത്തത്തിൽ നിർവഹിക്കണമെന്ന് പറഞ്ഞിരുന്നു. രേഖ പോലും തയ്യാറാക്കിയുള്ള കരാറാണ്. മറ്റ് സെക്യൂരിറ്റി കാര്യങ്ങൾ ഇതെല്ലാം നോക്കേണ്ടത് അവരുടെ ചുമതലയാണ് നമ്മൾ കരാറിൽ ഒപ്പുവെച്ചിരുന്നു. പക്ഷേ അത് പൂർണ്ണമായും പാലിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് കാണുന്ന കാര്യം.
അപകടത്തിൽ പാലാരിവട്ടം പോലീസ് കേസെടുത്തിട്ടുണ്ട്. മൃദംഗ വിഷൻ, സ്റ്റേജ് നിർമ്മാതാക്കൾ എന്നിവർക്കെതിരെയാണ് കേസ്. സ്റ്റേജ് നിർമ്മാണത്തിൽ അപാകതയെന്നാണ് FIR-ൽ പറയുന്നത്. 24 കൊച്ചി.
തൽക്കാലം എല്ലാവരും ഉമാ തോമസിന്റെ ഈ അവസ്ഥയിൽ അഡ്ജസ്റ്റ് ചെയ്ത് നിലനിർത്തണം. ബാക്കി നമുക്ക് അടുത്ത മാമാങ്കം ഉണ്ടാകുമ്പം ഒരുപാടെണ്ണം ഒന്നിച്ച് പണ്ടാരം അടങ്ങുമ്പം അതൊരു വലിയ വാർത്തയായിട്ട്, ബിഗ് ന്യൂസായിട്ട് നമുക്ക് ആചരിക്കാം എന്നുള്ള ആത്മവിശ്വാസത്തോടെ നമുക്കിന്ന് ഇത് ഇത്രയൊക്കെ ആസ്വദിച്ചാൽ മതി. അങ്ങനെയല്ലേ അതിൻ്റെ നീക്കുപോക്ക്? അതാണ്. ഇതിൻ്റെ അപ്പുറത്തൊന്നും ഒന്നും നടക്കാൻ പോകുന്നില്ല ഈ രാജ്യത്ത്. അതെനിക്ക് നല്ല ബോധ്യമുണ്ട്. ബാക്കിയൊക്കെ നിങ്ങൾ പറ.